രാജ്യം പത്മവ്യൂഹത്തിലാണെന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വയനാട് ഉരുൾപൊട്ടലൊക്കെ നമുക്ക് ദുരന്തവും നമുക്ക് ഭീതിയുമൊക്കെ നൽകുന്നുണ്ട്, നമുക്ക് ഏറെ സങ്കടം നൽകുന്നുണ്ടെങ്കിലും രാഷ്ട്രീയമായി ദേശീയ രാഷ്ട്രീയം ഇന്ന് ചർച്ച ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗമാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് ഇത്ര വലിയ ഒരു ആരോപണം പ്രധാനമന്ത്രി, അതുപോലെ തന്നെ അജിത് ഡോവൽ, അജിത് ഡോവലിനെതിരെ ഇങ്ങനെയൊരു ആരോപണം, മുനവച്ച ആരോപണം ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല. അംബാനി, അദാനി, അമിത്ഷാ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അങ്ങനെ തുടങ്ങി ആറുപേർ ചേർന്ന് മഹാഭാരതത്തിൽ അഭിമന്യുവിനെ വധിക്കാൻ പത്മവ്യൂഹം അല്ലെങ്കിൽ എതിർ എതിരാളികളെ വധിക്കാനുള്ള പത്മവ്യൂഹം ചമച്ച് അതിനകത്ത് അഭിമന്യു പെട്ടതുപോലെ രാജ്യത്തെ ആകെ എന്താണ് സാധാരണക്കാരും ന്യൂനപക്ഷങ്ങളും ഒക്കെ അതിനകത്ത് പെട്ടിരിക്കുകയാണ് എന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം വരുന്നത്. ചക്രവ്യൂഹം എന്നതുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത് ചക്രവ്യൂഹം തന്നെയാണ് പത്മവ്യൂഹം. പത്മവ്യൂഹം എന്നാൽ താമര, താമര എന്നാൽ ബി ജെ പിയുടെ ചിഹ്നമാണ്. ബി ജെ പിയുടെ ഭരണത്തിൽ രാജ്യം ഒന്നടങ്കം തന്നെ എന്താണ് ഒരുതരം പത്മവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതിന് ലീഡർഷിപ്പ്, അതിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രിയാണ്. അതിന് ഒന്നൊന്നായി അദ്ദേഹം കാരണം നിരത്തുന്നുണ്ട്. നിരവധി നിരവധിയായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ ഇഷ്യൂസ് പറയുന്നുണ്ട്. അതിന് സെൻസസിന്റെ ആവശ്യം പറയുന്നുണ്ട്. ഒ ബി സിക്കാരുടെ ആവശ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബജറ്റ് തയ്യാറാക്കുന്നതിൽ ഒ ബി സി വിഭാഗത്തിൽ നിന്ന് ആകെ ഉണ്ടായിരുന്നത് വെറും രണ്ടു പേരാണെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹൽവ നിർമ്മാണത്തിന് അവരെ ഉൾപ്പെടുത്തിയില്ലെന്നും രാഹുൽ ഗാന്ധി വിമർശിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ രാജ്യം നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾക്ക് കാരണക്കാരായ ആറുപേരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ അജിത് ഡോവൽ എന്ന ഒരു നയതന്ത്രജ്ഞനെ, ഡിപ്ലോമാറ്റിനെ എങ്ങനെ ഇദ്ദേഹം സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്തിനാണ് ഇദ്ദേഹത്തെ ഈ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ബിസിനസ്സുകാരുമായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് അജിത് ഡോവലിനെ ഇത്രയും തന്ത്രപ്രധാനങ്ങളായ നിരവധി ഓപ്പറേഷനുകൾക്ക് ഇന്ത്യയെ പ്രാപ്തരാക്കിയിട്ടുള്ള, ഇന്ത്യയെ വിജയിപ്പിച്ചിട്ടുള്ള ഒരാളിൻ്റെ പേര് എന്തിന് വലിച്ചിഴയ്ക്കുന്നു എന്ന വിമർശനം ഉയരുന്നുണ്ടെങ്കിൽ പോലും രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ കഴമ്പുണ്ടെന്നാണ് മറ്റ് പല രാഷ്ട്രീയ കക്ഷി നേതാക്കളും പറയുന്നത്. രാഹുൽ ഗാന്ധി പറയുന്നതിൽ കഴമ്പുണ്ട്. മഹാഭാരതമാണ് രാഹുൽ ഗാന്ധി ഉദ്ധരിക്കുന്നത്. അവിടെയും വേറൊരു സാധ്യത കാണുന്നുണ്ട്. എപ്പോഴും ബി ജെ പി നേതാക്കൾ രാമായണവും രാമനെയും ഉദ്ധരിക്കുമ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി പലപ്പോഴും മഹാഭാരതത്തെയാണ് കൂട്ടുപിടിക്കുന്നത്, അർജുനനെയാണ് കൂട്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെയാണ് കൂട്ടുപിടിക്കുന്നത്, ഭഗവത്ഗീതയെയാണ് കൂട്ടുപിടിക്കുന്നത്. ഇവിടെയൊക്കെ രാഹുൽ ഗാന്ധിയുടെ യാത്രയും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും അവിടെയൊക്കെയും രാഹുൽ ഗാന്ധി ആളുകളെ കാ രാഹുൽ ഗാന്ധി കാണുന്ന ആളുകളെയും ഒക്കെയും ഈ പ്രസംഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും പ്രധാനമന്ത്രി അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമൊക്കെ കേട്ടിട്ട് നിർമ്മല സീതാരാമൻ നമ്മുടെ ധനമന്ത്രിയൊക്കെ എന്താണ് മുഖം പൊത്തി ചിരിക്കുന്നതൊക്കെ കാണാം. അവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. രാഹുൽ ഗാന്ധി ഇതെന്താണ് പറയുന്നത്, ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന തരത്തിലൊക്കെയാണ് നിർമ്മല സീതാരാമൻ്റെയൊക്കെ പ്രതികരണങ്ങളും അല്ലെങ്കിൽ അവരുടെയൊക്കെ ആക്ഷൻ. എന്തിനാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ പത്മവ്യൂഹത്തെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ചക്രവ്യൂഹത്തെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ അജിത് ഡോവലിനെ കുറിച്ച് പറയുന്നത്? ഉറപ്പാണ് രാഹുൽ ഗാന്ധി കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് പറയാൻ തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി രാഹുൽ ഗാന്ധി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും രാജ്യം പത്മവ്യൂഹത്തിനകത്ത് തന്നെയാണ്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായക്കാർ, അതുപോലെ തന്നെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർ, ഇവരൊക്കെ എന്താണ് ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരുന്ന ആളുകൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രത്യേകിച്ച് വളരുന്നതാരൊക്കെയാണ്? അദാനി, അംബാനി തുടങ്ങിയ സമ്പന്നർ വളർന്നുകൊണ്ടിരിക്കുന്നു. മറ്റ് സാധാരണക്കാർ, ചെറുകിട വ്യവസായക്കാർ, അവരൊക്കെ ശ്വാസം മുട്ടി മരിച്ചുകൊണ്ടിരിക്കുന്നു. അത് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. നിങ്ങൾ ചക്രവ്യൂഹം ചമച്ചപ്പോൾ നിങ്ങൾ ഉയർ നിങ്ങൾ ചില ആളുകളെ നിങ്ങൾ ചേർന്ന് ചക്രവ്യൂഹം ചമച്ചപ്പോൾ ചില ആളുകൾ എന്താണ് ചെറുകിട വ്യാപാരികൾ, ചെറുകിട വ്യവസായികൾ, ഇടത്തരം വ്യവസായികൾ, ഒ ബി സിക്കാർ, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾ, അവരൊക്കെ ശ്വാസം കിട്ടാതെ ശ്വാസം മുട്ടി മരിക്കുന്ന സ്ഥിതി എത്തിയിരിക്കുന്നു. അവർക്ക് രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഇതിന് മാറ്റം വരണം. ഇതിന് ഐഡിയോളജി, അതായത് നിങ്ങളുടെ ഐഡിയോളജി ആകട്ടെ, നിങ്ങളുടെ രാഷ്ട്രീയ നയ സമീപനങ്ങളാകട്ടെ, നിങ്ങളുടെ വ്യാവസായിക ബന്ധങ്ങളാകട്ടെ, നിങ്ങളുടെ വ്യവ വ്യാവസായിക സുഹൃത്തുക്കളാകട്ടെ, ഇവരൊക്കെ ചേർന്നാണ് ഇങ്ങനെ ഒന്ന് നിർമ്മിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ബജറ്റിനുള്ള ബജറ്റ് പ്രസംഗത്തിൽ ബജറ്റിനുള്ള മറുപടി പ്രസംഗത്തിൽ പാർലമെന്റിൽ പറഞ്ഞത്. തീർച്ചയായും രാജ്യം ഈ ചർച്ച, ഈ പ്രസംഗം വിലമതിക്കുന്നതാകും, ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാകും. ഈ പ്രസംഗത്തിൽ പറയുന്ന കാര്യങ്ങൾ നാളെ നാളെയും വരും നാളുകളിലും ഈ പ്രസംഗം പല ആവർത്തി ആളുകൾ ചർച്ച ചെയ്യും. ഈ പറയുന്ന പത്മവ്യൂഹത്തെ പൊളിച്ച് എന്താണ് പൊളിച്ചു വരാൻ, മുന്നോട്ട് വരാൻ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ഈ പത്മ പത്മവ്യൂഹത്തിൽ ഒരു അഭിമന്യു മരിച്ചുപോയെങ്കിൽ അതിനെ തകർത്ത് മുന്നോട്ട് വരാൻ അർജുനന്മാരായി ഒരായിരം ആളുകൾ ഉണ്ടാകും എന്ന് രാഹുൽ ഗാന്ധി ഈ പ്രസംഗത്തിനൊടുവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ ഒരായിരം അർജുനന്മാർ ഈ രാജ്യത്തുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത് ഈ സർക്കാരിനെ, ഈ ബി ജെ പി സർക്കാരിനെ, ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ, അവിശുദ്ധ ബാന്ധവത്തെ പൊളിച്ചടുക്കുന്ന ഒരു ശക്തിയായി കോൺഗ്രസ് അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് വരും എന്ന സന്ദേശമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഉള്ളത്.